നെടുങ്കണ്ടത്ത് നടക്കുന്ന idukki സഹോദയ സ്പോർട്സ് മീറ്റിന്റെ ആദ്യദിനത്തിൽ ആതിഥേയരായ തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂൾ മുന്നിൽ തുടരുകയാണ്. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളും രണ്ടും മൂന്നും സ്ഥാനത്ത് തുടരുകയാണ്. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മത്സരത്തിൽ ജില്ലയിലെ മുപ്പത് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കായിക താരങ്ങൾ മാറ്റുരയ്ക്കും.
Idukki Sahodaya sports meet Nedumkandam panchayat synthetic track സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ജില്ലയിലെ മുപ്പത് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കായിക താരങ്ങളാണ് രണ്ട് ദിവസങ്ങളായി നടക്കുന്ന സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കുന്നത്. ഒന്നാം ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ എഴുപത്തിയെട്ട് പോയിന്റോടെ തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനത്താണ്. എഴുപത്തിയാറ് പോയിന്റ് നേടിയ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനത്തും അറുപത്തിയേഴ് പോയിന്റ് നേടി രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ മൂന്നാം സ്ഥാനത്തുമുണ്ട്. അണ്ടർ പത്തൊമ്പത് ആൺകുട്ടികളുടെ മൂവായിരം മീറ്റർ ഓട്ടത്തോടെയാണ് മത്സരങ്ങൾ തുടങ്ങിയത്. തുടർന്ന് അൻപത് മീറ്റർ, നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ ഓട്ടം, റിലേ മത്സരങ്ങൾ, long jump, triple jump, standing broad jump, discus throw, shot put തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂളാണ് മീറ്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഗിന്നസ് ജേതാവായ അബീഷ് പി ഡൊമിനിക്ക് ജ്യോതി തെളിയിച്ച് മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
And he will be placing it in the stage in the presence of all the dignitaries, those who are assembled.
നമ്മളൊരു പ്രഹസനം മാത്രമാകരുത് കായിക രംഗം എന്നുള്ളത്. അത് ഇന്ന് സ്കൂളുകൾ തമ്മിലുള്ള മത്സരങ്ങളോ, ഇന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്, സ്കൂൾ തലത്തില് സ്റ്റേറ്റ് നാഷണൽ റെക്കോർഡ് ഇടുന്ന ആരും ഒരു നാഷ ഈ ഒരു ഏഷ്യൻ ഗെയിംസിലോ ഒരു ഒളിമ്പിക്സിലേക്ക് കടന്നു വരുന്നില്ല. എന്തുകൊണ്ടാണ്? ജോലിക്ക് വേണ്ടി മാത്രം സ്പോർട്സ് കാണുന്നു, സ്കൂളുകളെ തമ്മിൽ മത്സരിപ്പിക്കാനുള്ള വേദികളാക്കി കാണുന്നു. ഏതാണ്ട് പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് കഴിയുമ്പോഴാണ് യഥാർത്ഥ ഒരു സ്പോർട്സ് താരത്തിനെ നമുക്ക് വാർത്തെടുക്കാൻ. ഇതൊക്കെ നമുക്ക് അവരുടെ ടാലന്റുകൾ തിരിച്ചറിയാനുള്ള ചെറിയ ഒരു പ്രകടനം മാത്രമായിട്ട് കണ്ടുകൊണ്ട് അതിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളവരെ അതാത് രംഗങ്ങളിൽ, അതാത് കായിക രംഗങ്ങളിൽ പതിനാറ് വയസ്സിന് ശേഷം അവരുടെ നല്ല ഹാർഡായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിട്ട് അവരുടെ ഭക്ഷണ രീതി എല്ലാം മാറ്റിയെടുത്തുകൊണ്ട് കായിക താരങ്ങളെ വളർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് ഇനി ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലും ഒക്കെ മെഡൽ മേടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
സഹോദയ പ്രസിഡന്റ് ഡോക്ടർ ഫാദർ സിജിൻ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിച്ചു. വിജയമാതാ school principal doctor sister Beena, P T A president Shihab Ittikkal, Idukki Sahodaya secretary sister Sherin, വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പാൾമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്പോർട്സ് ക്യാപ്റ്റൻ പി ആർ അഭിനവ് കായിക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മീറ്റ് നാളെ സമാപിക്കും. നാളെ വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ N C C administrative officer Lieutenant Colonel P M Binu വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. News bureau, Nedumkandam.